നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. SFI എന്ന സംഘടന ഗതി പിടിക്കാൻ പോകുന്നില്ല. തെറ്റുകൾ തിരുത്താതെ വീണ്ടും ധാർഷ്ട്യത്തിന്റെ കൊടുമുടിയിൽ കയറിയിരിക്കുകയാണ് SFI എന്ന വിദ്യാർത്ഥി സംഘടന. പുതിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത സഞ്ജീവും അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കുകയാണ്. ആർഷോയിൽ നിന്നും ഒട്ടും വ്യത്യസ്തനല്ല സഞ്ജീവ് എന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ സഞ്ജീവ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണ് SFI ഇനിയും ഈ ധാർഷ്ട്യവുമായി മുൻപോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളത്. സഞ്ജീവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നോക്കാം. SFIയെ പ്രതിക്കൂട്ടിലാക്കുക എന്നതൊരു അജണ്ടയാണെന്നാണ് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട PS Sanjeev വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ തെറ്റുകൾ കൊണ്ടാണ് SFIയെ വിമർശിക്കുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പോലുമുള്ള ബോധമില്ലാത്ത തരത്തിലേക്കാണ് പുതിയ സെക്രട്ടറിയുടെയും നീക്കം. കോട്ടയത്തും കാര്യവട്ടത്തും SFIക്കാരല്ല റാഗിംഗ് നടത്തിയത്. പക്ഷേ അങ്ങനെ സ്ഥാപിച്ചെടുക്കാനുള്ളൊരു ശ്രമമുണ്ട്. സ്വകാര്യ സർവകലാശാലകൾ രാജ്യത്തില്ലാത്തത് കേരളത്തിലും ഗോവയിലും മാത്രമാണ്. മുന്നോട്ടു പോക്കിന് തുരങ്കം വയ്ക്കാൻ SFI ശ്രമിക്കില്ല. TP Sreenivasan തെറി വിളിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തെ തല്ലിയത്. സംഘടനയെ ഏത് ഘട്ടത്തിലും സംരക്ഷിക്കണമെന്നാണ് മുൻ സംസ്ഥാന സെക്രട്ടറി ആർഷോ പറഞ്ഞിട്ടുള്ളത്. അതിന് വ്യക്തിപരമായി ഏറ്റവും വലിയ വില നൽകിയ ആളാണ് ആർഷോ എന്നും സഞ്ജീവ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴും തങ്ങൾ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ള ധാർഷ്ട്യമാണ് ഇവർക്കുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഇപ്പോൾ സഞ്ജീവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് ശ്രീനിവാസനെ തെറി വിളിച്ചത് തെറ്റല്ല എന്ന്, പക്ഷേ അവർക്ക് സ്വകാര്യ സർവകലാശാലകൾ വേണം. ഇത് തന്നെയാണ് ഈ CPMകാരുടെ ഇരട്ടത്താപ്പ്. പിന്നെ കോട്ടയത്തും കാര്യവട്ടത്തും റാഗിംഗ് നടത്തിയത് SFIക്കാരല്ല എന്ന് തെളിയിക്കാൻ സഞ്ജീവ് തയ്യാറുണ്ടോ? SFIക്കാർ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് കാര്യവട്ടത്ത് അതിക്രമം നേരിട്ട ചെറുപ്പക്കാരൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്നെ ഇടിമുറിയിൽ കൊണ്ടുപോയി ആക്രമിച്ചു എന്നാണ് ആ ചെറുപ്പക്കാരന്റെ വെളിപ്പെടുത്തൽ. എന്നിട്ടും കണ്ണടച്ചിരുട്ടാക്കാൻ SFI ശ്രമിക്കരുത്. നിങ്ങൾ ഇനിയെങ്കിലും ഗതി പിടിക്കണമെങ്കിൽ, നിങ്ങളെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ നിങ്ങളോടൊപ്പം നിൽക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ധാർഷ്ട്യവും അഹങ്കാരവും അധികാരത്തിന്റെ ഹുങ്കും താഴെ ഇറക്കി വെക്കുക. എന്തായാലും ആർഷോയിൽ നിന്നും ഒട്ടും വ്യത്യസ്തനല്ല സഞ്ജീവെന്ന് ഇപ്പോൾ കേരളത്തിന് മനസ്സിലായിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള സംഘടനാ പ്രവർത്തനമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് സഞ്ജീവ് പറഞ്ഞിരിക്കുന്നത്.
വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പരമാവധി ശ്രമിക്കും. കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്ന സംഘപരിവാർ വൽക്കരണം വിദ്യാഭ്യാസ മേഖലയിൽ ദ്രുതഗതിയിൽ നടക്കുകയാണ്. അതിനെതിരായ ചെറുത്തുനിൽപ്പുണ്ടാകണം. രാജ്യത്തെ സർക്കാർ നടപ്പിലാക്കുന്ന നിയമങ്ങൾ രാജ്യത്തെവിടെയും ബാധകമാണ്. അത് നടപ്പിലാക്കിയില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനാകും പ്രശ്നം. അത്തരം കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്കൊപ്പമേ SFIക്ക് നിൽക്കാൻ കഴിയൂ എന്നാണ് സഞ്ജീവ് വെച്ചലക്കിയിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴാണ് വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നിട്ടുള്ളത്? അതിൻ്റെ ഒരു തെളിവ് സമർപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? കലാലയങ്ങളിൽ ഇന്നിപ്പോൾ ഏറ്റവും നേരിടുന്ന പ്രശ്നം ലഹരി കച്ചവടവും ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുന്നതുമാണ്. സർവകലാശാലകളിൽ യഥേഷ്ടം ലഹരി മരുന്നുകൾ ലഭ്യമാണ്. ഇതിന് തടയിടാൻ SFI എന്ന സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? വെല്ലുവിളിക്കുകയാണ്. ഈ ചോദ്യം ഏറ്റെടുക്കാനും അതിനുള്ള പരിഹാരം നൽകാനും നിങ്ങൾ തയ്യാറുണ്ടോ SFIക്കാരെ? കാരണം ഇപ്പോൾ ലഹരി കച്ചവടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് SFIക്കാരാണ്. പിടികൂടുന്നതിലധികവും CPM അനുഭാവമുള്ളവരാണ്. എന്നിട്ടും വീണ്ടും വന്നു നിന്ന് ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കുന്നതിൽ ഒരു നാണക്കേടും ഉളുപ്പുമില്ലാത്ത ഒരു സംഘടനയായി SFI മാറിയിരിക്കുകയാണ്. SFIയെ പ്രതിക്കൂട്ടിലാക്കുക എന്നതൊരു അജണ്ടയാണ്. അതങ്ങനെ തന്നെ നടന്നു. SFI മോശക്കാരുടെ ഒരു കൂട്ടമാണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. SFI ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും അവർ കാണുന്നില്ല. ഈ അജണ്ടയെ തുറന്നു കാട്ടാൻ ശ്രമിക്കും. കോട്ടയത്തും കാര്യവട്ടത്തും SFIക്കാരല്ല റാഗിംഗ് നടത്തിയത് എന്നാണ് സഞ്ജീവ് പറയുന്നത്. പക്ഷേ അങ്ങനെ സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ശ്രമമുണ്ട്. SFIയുടെ രാഷ്ട്രീയം ശരിയായ രീതിയിൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കും എന്നാണ് സഞ്ജീവ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ അത് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക? കാരണം സർവകലാശാലകളിൽ SFIക്കാരുടെ അഴിഞ്ഞാട്ടമാണ്. അറ്റൻഡൻസ് ഇല്ല, ക്ലാസ്സിൽ കയറില്ല, പരീക്ഷ എഴുതില്ല, എന്നിട്ടും SFIക്കാർ മാത്രം ജയിക്കുന്നു. നിങ്ങൾക്ക് മാത്രം ഒന്നാം റാങ്ക് എന്ന സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. കലിംഗ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് യഥേഷ്ടം കിട്ടുന്നു. ഇതെല്ലാം എവിടെ നിന്നാണ്? പഠിച്ചെഴുതിയെടുക്കുന്നതല്ല എന്നുള്ളത് ആർഷോയുടെ കാര്യത്തിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ളതാണ്. അഹങ്കാരവും നെറികേടും ഹുങ്കും ധാർഷ്ട്യവും കൊണ്ട് ഒപ്പിച്ചെടുക്കുന്നതാണ് ഇതെല്ലാം. പാർട്ടിക്കാരനാണ് എന്നുള്ള ലേബൽ ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും നിങ്ങൾക്ക് എവിടെയും കാണിക്കാം എന്നുള്ള അഹങ്കാരം. ഈ അഹങ്കാരത്തിന്റെ ആണിക്കല്ല് പറിക്കണം എന്നുള്ള ആവശ്യമാണ് പലയിടങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സർവകലാശാലകളിൽ എത്രയോ വിദ്യാർത്ഥികൾ SFIയുടെ റാഗിങ്ങിന് ഇരയായിട്ടുണ്ട്. ഇടിമുറികളിൽ ഇടിയും ചവിട്ടും കുത്തും കൊണ്ട് എത്രയോ വിദ്യാർത്ഥികൾ ക്വിറ്റ് ചെയ്തിരിക്കുന്നു. പൂക്കോട് സിദ്ധാർത്ഥൻ അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് അതിൽ പ്രതികളായിട്ടുള്ളത്. എന്നാൽ ആ പ്രതികളെ രക്ഷിച്ചുകൊണ്ട് സിദ്ധാർത്ഥനെയും സിദ്ധാർത്ഥന്റെ കുടുംബത്തെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് SFI. എന്നിട്ടും വന്നിരുന്ന് പൊതുമധ്യത്തിൽ പറയുന്നത് ഞങ്ങൾ വിദ്യാർത്ഥികൾക്കൊപ്പം നിലകൊള്ളുന്നു എന്നാണ്.
ഇതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നാണോ പുതിയ സെക്രട്ടറി സഞ്ജീവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ ആർഷോ എന്ത് മാതൃകയാണ് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ SFIയുടെ അധികാര തലപ്പത്തിരുന്നു കൊണ്ട് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്? 40 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഈ പറയുന്ന ആർഷോ. അത്തരത്തിലുള്ള ഒരു നേതാവിനെയാണ് നിങ്ങൾ പരിപാവനമായി രൂപക്കൂട്ടിൽ വെക്കാൻ മാത്രം വിശുദ്ധനായി ഉയർത്തിക്കാട്ടുന്നത്. ഇതെല്ലാം നിങ്ങളുടെ പാർട്ടി ആഫീസിലും അല്ലെങ്കിൽ SFIക്കാരുടെ സംഘടനാ ക്ലാസ്സുകളിലും പോയി പറയുക. അല്ലാതെ ഇത് മുഴുവൻ കേരളം അങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നും ആർഷോയെയും SFI എന്ന സംഘടനയെയും തലയിൽ വെച്ചുകൊണ്ട് കൊണ്ടാടണമെന്നും പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ തയ്യാറല്ല ഇവിടുത്തെ ജനങ്ങൾ. കാരണം SFIയുടെ കൊടിയ മർദ്ദനങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസം പകുതി വഴിയിൽ ഉപേക്ഷിച്ച എത്രയോ ചെറുപ്പക്കാരും വിദ്യാർത്ഥിനികളും ഈ കേരളത്തിലുണ്ട്. അതിൻ്റെയൊക്കെ കണക്കെടുത്താൽ SFIക്ക് മറുപടി പറയാനുണ്ടാകില്ല. എന്തായാലും പുതിയ നേതാവിനും ആർഷോ തന്നെയാണ് മാതൃക. അതിൽ നിന്ന് തന്നെ വ്യക്തമായിരിക്കുകയാണ് SFI ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.